ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചാനലിലെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഹെവി വീഡിയോ ആണ്. വേറൊന്നല്ല, നമ്മുടെ നാട്ടിലെ ഒരു വഴിയിൽ രാത്രി ശല്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ രണ്ടുപേരൊന്ന് ഇറങ്ങിക്കാണ്. ശല്യങ്ങൾ അത് ഞങ്ങൾ ഒറ്റയ്ക്കാണ് പോണേ. സമയം ഇപ്പം ഏകദേശം ഒരു പതിനൊന്നര കഴിഞ്ഞിട്ടുണ്ട്, രാത്രി പതിനൊന്നര കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്തെങ്കിലും കാണാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോ? ഓക്കെ. എന്താ പേടിച്ചു പോയി ഞാൻ കോപ്പ് എന്തുട്ടാ. അപ്പൊ നമ്മളിന്ന് രാത്രി നോക്കിയതാ, നമ്മൾ വല്ലതും കാണാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടി നമ്മൾ രാത്രി ഇറങ്ങിയതാ. ഈ വഴി ആകെ അലമ്പാണ്, നമുക്കറിയില്ല എന്താ സംഭവിക്കാൻ പോണേന്ന്. വല്ലതും കാണുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ പോണേട്ടോ. നമ്മൾ വീഡിയോസിലൊക്കെ കാണുന്ന പോലെ വല്ലതും നമ്മൾ ഈ വഴിയിലെ ആൾക്കാർ പറഞ്ഞു, ആൾക്കാരെ ശബ്ദം കേട്ടിട്ടുണ്ട്, സ്ഥലം കണ്ടിട്ടുണ്ടെന്നൊക്കെ, നേള് കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മളിതേ പോവാണ്, ഞാനും വേറൊരു പയ്യനും കൂടെയാണ് പോണേട്ടോ. ഒറ്റയ്ക്ക് പോകാൻ എനിക്ക് പേടിയുണ്ട്, അത് കാരണം നമ്മളിന്ന് പോയതാണ്. അപ്പൊ വഴി കണ്ടാവും, രണ്ട് സൈഡും കൂരാക്കൂരി കാടാണ്. ആദ്യം ഇത് വഴിയായിരുന്നു, ഇപ്പൊ ആൾക്കാരില്ല ഇവിടെ, ആരുമില്ല. അപ്പൊ നമ്മളിതിന്റെ അറ്റം വരെ ഒന്ന് പോയി നോക്കാൻ പോവാണേ. ഇവിടെ വഴിയൊന്നും കാണാനില്ല. സീനാവോടാ. ഡാ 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 ഡാ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സീൻ എടുക്കുന്നത്. ഇത് എവിടെ വരെ എത്തുമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഇത് എങ്ങടെ പോണേന്ന് അറിയില്ല. ഇങ്ങനൊരു വഴി ഇവിടെ ഉണ്ടായിരുന്നു, പണ്ടുണ്ടായിരുന്നാണ് വഴി. പണ്ടാരം പേടിച്ചു പോയി ഞാൻ കോപ്പ്. എന്തുട്ടടത് ഗയ്സ്? ഈ വഴി ബ്ലോക്കാണ് ഗൈസ്, ഇതിലെ പോകാൻ പറ്റില്ല. അതേ കൂരാക്കൂരി ഇരുട്ടിലാണ് ഞങ്ങൾ വന്നേക്കുന്നത് കേട്ടോ. ഫ്ലാഷ് ഗൈസ്, കൂരാക്കൂരി ഇരുട്ടാണ്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ നിഗൂഢമായൊരു സ്ഥലം കേട്ടോ. ഇവിടെ ആൾക്കാർ പലതും കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞത് കാരണം നമ്മൾ ഇറങ്ങിയതാണ്. അതേ നമ്മൾ രണ്ടുപേര് രണ്ടുപേര് ഇത് ഒറ്റയ്ക്കാണ് വന്നേക്കണേ കേട്ടോ. അപ്പൊ ഈ വഴി ഇത്ര പോവുള്ളൂ, ഇവിടെ വഴി ബ്ലോക്കാണ്. ഇവിടെ മരം വന്ന് വീട് കിടക്കണ കാരണം നമുക്ക് ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ല, ബൈക്ക് പോവില്ല, ഞങ്ങൾക്ക് നടന്നു പോകാനുള്ള ധൈര്യമില്ല.
റെക്കോർഡ് ചെയ്തോ. സൈഡൊക്കെ കാണിച്ചു. ഓഫ് ചെയ്തോ. നമ്മളതേ നമ്മൾ പോയ സമയം പതിനൊന്ന് ഇരുപത്തി ആറ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഈ സമയത്താണ് അവിടെ കവർ ചെയ്തത്. അപ്പോൾ ആൾക്കാർ ഇത് ഒരുപാട് പേര് അവിടെ എന്തോ സൗണ്ടുകൾ കേൾക്കുന്ന, രാത്രി പ്രശ്നങ്ങളുണ്ട്, എന്തോ കണ്ടിട്ടൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ചെന്നേട്ടോ. ഗൈസ്, നമ്മളിതേ സമയം പതിനൊന്നര സമയത്താണ് നമ്മൾ ഈ പറഞ്ഞ സ്ഥലത്ത് ചെന്നേട്ടോ. അത് നമ്മുടെ അടുത്തുള്ളൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ അവിടെ പല ശബ്ദങ്ങളും സൗണ്ടുകൾ കേട്ടിട്ടുണ്ട്, ആൾക്കാർ പലതും കണ്ടിട്ടുണ്ടെന്നും പറഞ്ഞിട്ടാണ് നമ്മൾ ചെന്നത്. അവിടെ ഒന്നുമില്ല ഗൈസ്. ഞങ്ങൾ ഈ സമയത്ത് ചെന്നിട്ട് ഞങ്ങൾക്കൊന്നും കാണാൻ പറ്റിയില്ല. സംഭവം ഇത്രേ ഉള്ളൂ. അവിടെ കള്ളും കഞ്ചാവും കുടിക്കാൻ വരുന്ന ആൾക്കാർ പറഞ്ഞുണ്ടാക്കിയ ഒരു കഥ മാത്രമാണിത്. കാരണം അവർക്ക് തടസ്സമില്ലാതിരിക്കാൻ വേണ്ടി, ആരും ചെല്ലാതിരിക്കാൻ വേണ്ടി ഒരു വഴിയാണ്. പണ്ടത് സഞ്ചാരയോഗ്യമുള്ള റോഡായിരുന്നു. ഇപ്പം അതിലെ വഴി സഞ്ചാരമില്ല. ഇപ്പോൾ ആ മരം കിടക്കണുണ്ടല്ലേ, അങ്ങോട്ട് കടന്നു പോകാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് അവിടുത്തെ പരിപാടി. അപ്പോൾ ഇന്നേക്ക് ഇത്രേ ഉള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye.